ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഒരു ഈവനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ വൈകുന്നേരം ആയപ്പോൾ കഴിക്കാനൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്തപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കടയിൽ പോയിട്ട് മുകളിൽ ഞങ്ങളുടെ അടുത്ത് തന്നെ കടയുണ്ട് കേട്ടോ, അവിടെ പോയി ഒരു ക്യാബേജ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പൊതിയിൽ എന്താണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നതല്ലേ, ഇത് ഞാൻ ഒരു അഞ്ചാറ് കുബൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് വാങ്ങാറുണ്ട് കേട്ടോ. ഇത് ഞാൻ കൂടെ കൂടെ ഷവർമയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ഷവർമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ചിക്കൻ ഫ്രഷ് ഉണ്ടായിരുന്നു, അതിനെടുത്തത് ചെയ്ത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ആക്കി ഒന്ന് വെക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് പിന്നെ എന്തായാലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാത്ത സംഭവമില്ല, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തേ. എന്നിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. സ്പൂണിട്ടൊന്ന് ചിക്കൻ നോക്കിയിട്ട് എന്തിനാ സ്പൂണ്, നമ്മുടെ കൈ ഉണ്ടല്ലോ, അങ്ങനെ ഞാൻ അതേ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കുകയാണ്. അത് അവിടെ ഇരിക്കുന്ന നേരത്തിന് ഞാൻ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാക്കി എടുക്കാം. ക്യാബേജ് ഈ ഒരു ചെറിയ ക്യാബേജിന് തന്നെ ഇരുപത്തഞ്ച് രൂപ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നാലിലൊന്ന് എടുക്കുകയാണ്, നാലിലൊന്ന് തികച്ചെടുത്തിട്ടില്ല. പിന്നെ ഒരു രണ്ട് ക്യാരറ്റ് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു തോലൊക്കെ ഒന്ന് പീൽ ചെയ്ത് മാറ്റിയിട്ട് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് ഒന്ന് കഴുകി എടുക്കുകയാണ്. ഇനിയിപ്പോൾ വാഷ് ചെയ്ത് കണ്ടില്ല എന്ന് വെച്ചിട്ട് പിന്നെ ഇതൊന്ന് കഴുകാറില്ലേ എന്ന് ചിലർ ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഞങ്ങളുടെ പ്രീതി സോഡിയാക്കിൻ്റെ ആ ഒരു ചോപ്പർ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിലാണ് ഞാനങ്ങ് കട്ട് ചെയ്യുന്നത്. ഈ ഒരു ബ്ലേഡ് ഇട്ട് കൊടുത്താൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആ ക്യാരറ്റിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി രണ്ട് കഷ്ണമാക്കി ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. ഞാനങ്ങ് മൂന്നാല് കഷ്ണമാക്കി മുറിച്ചിട്ടു കേട്ടോ. എന്നിട്ട് ക്യാബേജ് ദേ ഇതുപോലെ ഈ ഒരു പീസിനെ നാല് കഷ്ണമാക്കി ഞാൻ അതിലോട്ട് ഇടുന്നില്ല. ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഇതൊന്ന് ജാറൊന്ന് ഓൺ ചെയ്യാൻ പോവുകയാണ്. മിക്സി മിക്സി ഓൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് ക്യാരറ്റ് ഇച്ചിരി കട്ടി കൂടുതലല്ലേ, അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഒന്ന് രണ്ട് ക്ലിക്ക് അടിച്ചെടുത്തിട്ട് പിന്നെ അതിലോട്ട് ദേ ബാക്കി ക്യാബേജ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ സവാള എടുത്തിട്ടില്ലായിരുന്നു, ഒരു സവാളയും കൂടെ പോയി കട്ട് ചെയ്തെടുത്തിട്ടിരുന്നു, അതും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഈ മൂന്ന് സാധനങ്ങളാണെങ്കിൽ നമ്മുടെ നമ്മുടെ ഷവർമയുടെ ഉള്ളിൽ വെക്കാൻ വേണ്ടി. പിന്നെ ചിക്കനും കൂടി ചേർത്താൽ മതി. അങ്ങനെ ഇത് എല്ലാം കൂടെ ചോപ്പ് ചെയ്തൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി പാലെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു ചായ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോള് പറഞ്ഞു അവൾക്ക് ചായ വേണ്ട, അവൾക്ക് നല്ല തണുത്ത എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദേ കുറച്ച് തണ്ണിമത്തനുണ്ടായിരുന്നു, അതൊന്ന് ജ്യൂസാക്കി കൊടുക്കുകയാണ്. ഒരു സ്പൂൺ മാത്രം ഒന്ന് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. കാരണം അവൾക്ക് പഞ്ചസാര തീരെ ഇഷ്ടമല്ല, പക്ഷെ ഇച്ചിരി മധുരം കുറഞ്ഞതായതുകൊണ്ട് ഞാനൊരു സ്പൂൺ ഇട്ടതാണ് കേട്ടോ. നല്ലൊരു ജ്യൂസ് റെഡിയാക്കി ആളിനെ കൊടുത്തു കേട്ടോ. സാധാരണ വൈകുന്നേരം കോഫിയാണ് കുടിക്കാറുള്ളത്, ഇന്നിപ്പോൾ ചൂടായതുകൊണ്ട് ജ്യൂസ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊന്ന് റെഡിയാക്കി കൊടുത്തതാണ്. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഞാൻ ദേ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സിയിലോട്ട് കുറച്ച് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഒന്നിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടത് നാരങ്ങ നീരാണ് കേട്ടോ. ഒരു ഹാഫ് നാരങ്ങയുടെ നീര് എന്തായാലും വേണം കേട്ടോ. ഒരു ചെറിയൊരു പുളിയും കൂടെ വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പോഴാണ് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയില്ലല്ലോ എന്ന് ഓർത്തത്. അതൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തു, അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതേ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ വന്നിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. കാരണം ചെറിയ ചെറിയ പീസുകളാണ് കേട്ടോ, ഒരുപാട് അങ്ങ് മുക്കുകയൊന്നും വേണ്ട, ഒന്ന് വെന്ത് കിട്ടിയാലും മതി. ആ ഒരു രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ അടുത്തൊരു സ്റ്റൗവിലോട്ട് തന്നെ ഞാനൊന്ന് പാൻ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കുബൂസ് എല്ലാം ഒന്ന് ഒന്നൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കാരണം ഒരു ഹാഫ് കുക്ക് പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ കുബൂസ് വാങ്ങുമ്പോൾ അതിനെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടേ നമുക്ക് എന്തായാലും ഷവർമ്മ ആക്കാൻ പറ്റും. അങ്ങനെ അതിനത് തിരിച്ച് മറിച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഞാനിങ്ങനെ ഷവർമ്മ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ കുബൂസ് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതൊന്ന് മെനകെട്ട പണിയാണ് കേട്ടോ. അപ്പോൾ അടുത്തിപ്പോൾ ഷോപ്പുള്ളത് കാരണം ഞാൻ പെട്ടെന്ന് പോയി ഇങ്ങനെ വാങ്ങി വരാറാണ് പതിവ്. ഒരെണ്ണത്തിന് പത്ത് രൂപ കൊടുക്കണമെന്നേ ഉള്ളൂ. ദേ കണ്ടില്ലേ. അങ്ങനെ ദേ കുബൂസ് ചൂടാക്കിയെടുത്ത ശേഷം മയണൈസ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ മിസ്സായതാണ്. മയണൈസ് ഉണ്ടാക്കാൻ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ മുന്നുള്ള വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ഇതിപ്പോൾ രണ്ട് മുട്ടയുടെ രണ്ട് വലിയ മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. അതെടുത്ത് അതിലോട്ടൊരു അര ടീസ്പൂൺ ഷുഗറും അതുപോലെ അര ഒരു ഇച്ചിരി ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അതിലോട്ട് ഒരു കുഞ്ഞല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത ശേഷം അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ആ ഒരു തിക്നെസ് വരുന്നവരെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മയണൈസ് ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ എൻ്റെ കയ്യിൽ ആ ഒരു ബട്ടർ പേപ്പർ ഇല്ലാത്തത് കാരണം ഞാൻ ഈ പ്ലേറ്റ് ഷവർമ ആക്കിയാണ് എടുക്കുന്നത്. ഇതുപോലെ പ്ലേറ്റിലോട്ട് വെച്ചിട്ട് ആ ഒരു ഒന്ന് റോൾ ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ എളുപ്പത്തിന് നമുക്കിങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. മയണൈസ് ഒന്ന് അപ്ലൈ ചെയ്ത് നമ്മുടെ കൂട്ടും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ലാസ്റ്റ് വീണ്ടും മയണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മയണൈസിന് വേറെ പ്രത്യേകിച്ച് ടേസ്റ്റ് കുറവൊന്നുമില്ല, സംഭവം സെയിം ആണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന അതേ ഒരു ഇത് തന്നെയാണ്. അങ്ങനെ അതേ രണ്ടെണ്ണം ഉണ്ടാക്കിയത് മോൻ വന്നപ്പോൾ ഞാൻ അവന് കൊടുത്തു. അവന് ഈവനിങ്ങിൽ ഇങ്ങനെ രണ്ട് ഷവർമ്മ കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമാവും കേട്ടോ. അവന് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പുറത്ത് പോയി വാങ്ങി വെറുതെ കാശ് കളയണ്ടല്ലോ. അങ്ങനെ അതേ എല്ലാ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാ ഷവർമ്മയും ഒന്നാക്കിയെടുത്ത് ദേ ഒരു ലോഡ് പാത്രം ഇങ്ങനെ സിങ്കിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഷവർമ്മ കഴിക്കാനിരിക്കാന്ന് കരുതി ഞാൻ എനിക്കുണ്ടാക്കിയതൊന്ന് മാറ്റി വെച്ചിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണേ. ഈ ഒരു പാത്രങ്ങളൊന്ന് കഴുകുന്ന പരിപാടി കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാകും. കിച്ചൺ ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുമ്പോൾ ആർക്കായാലും നമുക്ക് നമുക്കല്ല വേറൊരാൾ വന്ന് കയറുന്നതിനെ പറ്റില്ല, നമ്മൾ തന്നെ നോക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഇതെല്ലാം കഴുകി ഒന്ന് വൃത്തിയാക്കി ഇതാ സ്ഥാനത്ത് വെക്കുകയാണ്. പിന്നെ കിച്ചണും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതേ കോഫിയൊക്കെ ഇട്ടെടുത്ത് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ ഈവനിങ് വ്ളോഗായിട്ട് ചെറിയൊരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഞാൻ ഈ ഷവർമ്മ ഉണ്ടാക്കുന്ന വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതല്ല. കുട്ടികൾക്ക് വെറുതെ ഷവർമ്മ ചോദിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർക്കൊരു തൃപ്തി തോന്നുന്നില്ലെങ്കിൽ നമുക്ക് എന്തായാലും ആ ഒരു ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ കറക്റ്റ് റോൾ ചെയ്ത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങും പോലെ തന്നെ കൊടുക്കാൻ പറ്റും കേട്ടോ.